രണ്ടായിരത്തി പതിനാറ് മുതൽ എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി കാണുന്ന പാലക്കാട്ട് ഇത്തവണ അവർക്ക് ലഭിച്ചത് കനത്ത തിരിച്ചടി തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരിട്ട് നയിച്ച തിരഞ്ഞെടുപ്പായിട്ടും വോട്ടിൽ ചോർച്ചയുണ്ടായത് പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. പാലക്കാട് നഗരസഭാ പരിധിയിൽ വോട്ട് കുറഞ്ഞതും ബി ജെ പി കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ജയിച്ചു കയറാമായിരുന്നു എന്നാണ് ബി ജെ പി പ്രവർത്തകർ കരുതുന്നത്. മുതിർന്ന നേതാവും ദേശീയ കൗൺസിൽ അംഗവുമായ എൻ ശിവരാജനടക്കമുള്ളവർ ശോഭക്കൊപ്പമായിരുന്നു. പാർട്ടിയിലെ വിഭാഗീയതയും സ്ഥിരം സ്ഥാനാർത്ഥി എന്ന ലേബലുമാണ് സി കൃഷ്ണകുമാറിന് തിരിച്ചടിയായത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ അവസാന ഘട്ടത്തിലൊക്കെ പ്രചാരണത്തിൽ സജീവമായിരുന്നു എങ്കിലും വോട്ടിൽ അതൊന്നും പ്രതിഫലിച്ചില്ല. ഇതിനിടെ മൂത്താൻ സമുദായം ബി ജെ പിയെ കൈവിടുമെന്ന് കരുതിയിരുന്നെങ്കിലും മൂത്താൻതറ വടക്കന്തറ മേഖലയിലെ വോട്ടിങ്ങിൽ അതുണ്ടായിട്ടില്ല എന്ന് ബി ജെ പിക്ക് ആശ്വസിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മെട്രോമാൻ ഇ ശ്രീധരൻ നേടിയതിനേക്കാൾ ഏഴായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കുറഞ്ഞത്. ആർ എസ് എസ് നേരിട്ടിറങ്ങി പ്രവർത്തിച്ചിട്ടും ഫലം കണ്ടില്ല. സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനവും അവർക്ക് വൻ തിരിച്ചടിയായി എന്ന് തന്നെ വേണം കരുതാൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഷാഫി പറമ്പിൽ മുപ്പത്തെട്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനം വോട്ട് നേടിയപ്പോൾ ഇ ശ്രീധരൻ മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് നാല് ശതമാനം വോട്ട് നേടിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ കണക്കിൽ നിന്നാണ് ഇത്തവണ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് മൂന്ന് ശതമാനത്തിലേക്ക് ബി ജെ പി കൂപ്പുകുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ ഇരുപത്തി ഒമ്പത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനത്തോടെയാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നത്. സംഘടനക്കുള്ളിലെ ഉൾപ്പോര് തന്നെയാണ് ബി ജെ പിക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചത് എന്ന് സംശയിക്കപ്പെടുന്നു. തുടർ ദിവസങ്ങളിൽ അതിന്റെ അലയൊലികൾ ഉയരുമെന്ന് ഉറപ്പാണ്. പാലക്കാട്ടെ ഈ അപ്രതീക്ഷിത പ്രഹരത്തിന്റെ ആഘാതം ബി ജെ പി രാഷ്ട്രീയത്തിൽ തിരികൊളുത്തുന്നത് വലിയൊരു പൊട്ടിത്തെറിക്ക് തന്നെയാവും. മൂന്നിടത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ മറ്റിരുകൂട്ടരും കൃത്യമായി അവകാശപ്പെടാവുന്ന നേട്ടങ്ങൾ അക്കൗണ്ടിൽ ഉറപ്പിച്ചപ്പോൾ പറഞ്ഞു നിൽക്കാൻ നേരിയൊരു പിടിവള്ളി പോലുമില്ലാത്ത നിലയിലാണ് ബി ജെ പിയുടെ അവസ്ഥ. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ലെന്നായിരുന്നു പാർട്ടിക്കുള്ളിലെ ധാരണ. എങ്കിലും ഉപതെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തോടെ നേതൃത്വമാറ്റം ആവശ്യം ബി ജെ പിയിൽ സജീവമാകും. അസ്വാരസ്യത്തിന്റെ സൂചനകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ പരാജയത്തിന് കാരണം കെ സുരേന്ദ്രനോട് ചോദിക്കണമെന്ന ഒന്നിലധികം നേതാക്കളുടെ പരാമർശവും പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ച ഉണ്ടായത് ഗൗരവ ചിന്തയ്ക്ക് വിധേയമാക്കുമെന്ന് സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമെല്ലാം പുകയുന്ന അതൃപ്തിയുടെ പ്രതിഫലനങ്ങളായി കാണേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ബി ജെ പിക്ക് വലിയ ക്ഷീണമായി എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. വാര്യർ പോയാൽ പാർട്ടിക്കൊന്നും സംഭവിക്കില്ലെന്നായിരുന്നു ആത്മവിശ്വാസമെങ്കിൽ അത് അസ്ഥാനത്തായി എന്നാണ് ജനവിധി അടിവരയിടുന്നത്.
സന്ദീപിനെ പാർട്ടിയിൽ പിടിച്ചു നിർത്താനുള്ള ഇടപെടലൊന്നും നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്ന വിമർശനവും കനക്കുകയാണ്. ആറുമാസം മുമ്പ് നടന്ന തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്വാഭാവിക അനുരണനങ്ങൾ പാലക്കാടും ആവർത്തിക്കുമെന്നതായിരുന്നു മറ്റൊരു കണക്കുകൂട്ടൽ. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സാന്നിധ്യം പോലും പാലക്കാട് മണ്ഡലത്തിൽ പ്രതീക്ഷിച്ച രീതിയിൽ ഉണ്ടായില്ല എന്ന വിമർശനവും നേതാക്കൾക്കിടയിലുണ്ട്. മാത്രമല്ല, ആറുമാസം മുമ്പ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ താൻ നേടിയ വോട്ട് പോലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാറിന് സ്വന്തമാക്കാനായില്ല. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പാർട്ടിയിൽ ഭിന്നതകൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ശോഭ നേടിയ വോട്ടിനൊപ്പം കൃഷ്ണകുമാറിന് എത്താനായിട്ടില്ല എന്നതും കാണേണ്ടതുണ്ട്. മുനമ്പം വിഷയം ബി ജെ പി സജീവ ചർച്ചയാക്കിയിട്ടും വയനാട് മണ്ഡലത്തിൽ ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടും വയനാട്ടിൽ കുറയുകയായിരുന്നു. അതേസമയം സംസ്ഥാന നേതൃത്വം കാര്യമായി ശ്രദ്ധിക്കാതിരുന്ന ചേലക്കരയിൽ വോട്ടിന്റെ നേരിയ വർധനയുണ്ട്. അതുമാത്രമാണ് ബി ജെ പിക്ക് ആശ്വസിക്കാവുന്ന ഏക കാര്യം.